നമസ്കാരം. തിരുവനന്തപുരത്തെ ഗംഭീര കുതിപ്പിനൊരുങ്ങുകയാണ് ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള തലസ്ഥാനത്ത് നിന്നും മാത്രം 10 ലക്ഷം വോട്ടർമാരെ പുതുതായി ചേർക്കുകയാണ് ലക്ഷ്യം. അതിന് കഠിനാധ്വാനവും അധിക അധ്വാനവും വേണമെന്നാണ് മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ അണികളോട് പറഞ്ഞത്. അത് സാധിക്കുമെന്നതിൽ ഉറപ്പുണ്ട്. ജനസമ്പർക്കവും യാത്രയും പാർട്ടി പ്രവർത്തകർ കൈവിടരുത്. തിരഞ്ഞെടുപ്പിനെ നേരിടാനായി പ്രത്യേക മിഷൻ തന്നെ ഉണ്ടാകണം. സംസ്ഥാനമെങ്ങും ജനഹൃദയത്തിൽ താമര വിരിയിക്കണമെന്നതാകണം ലക്ഷ്യം. കേൾക്കാം കുമ്മനം രാജശേഖരന്റെ വാക്കുകളിലേക്ക്.
മാറ്റിയെടുക്കും. 8 ലക്ഷം വോട്ടർമാരെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ചേർക്കണം ആരാണ് തീരുമാനം? നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷർ പറഞ്ഞു, 8 ലക്ഷം പേരെ ചേർക്കാൻ ഇത്ര വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് നമ്മളെല്ലാവരും ഇന്ന് മുതൽ കഠിനാധ്വാനം ചെയ്താൽ, ഓവർ ടൈം വർക്ക് ചെയ്താൽ നമുക്കത് സാധിക്കണം. സാധിച്ചേ പറ്റും. നമ്മുടെ പാർട്ടി അംഗത്വ ബലത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കണം. ഏതാണ്ട് 2400-ൽ പരം ഇവിടെ ബൂത്തുകളുള്ള ജില്ലയാണ്. ഇത്രയധികം ബൂത്തുകൾ നമുക്ക്, ഓരോ ബൂത്തുകളിലുമുള്ള കമ്മിറ്റി അംഗങ്ങൾ, നല്ല പ്രവർത്തകർ എല്ലാവരും ഇനി ഗ്രാമ ഗ്രാമാന്തരങ്ങൾ, വീട് വീടാന്തരം കയറി ജനങ്ങളുമായി സംവദിക്കും, അവരുമായി ബന്ധപ്പെട്ട് സമ്പർക്കം ചെയ്യും. നമുക്കിനി രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് സമ്പർക്കം, രണ്ട് യാത്ര. സമ്പർക്കവും യാത്രയും ഇത് നിരന്തരമായി സംഭവിക്കേണ്ടതാണ്. അത് മാത്രം ഒരു വീരവ്രതമായി സ്വീകരിച്ചാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അതൊരു വലിയ മിഷനായി നമ്മൾ സ്വീകരിച്ചു, ഒരു ദൗത്യമായി നമ്മൾ അത് സ്വീകരിച്ച് പൂർത്തിയാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായും ഈ 8 ലക്ഷം എന്ന് പറയുന്നത് ടാർഗറ്റ് ഒരുപക്ഷെ അത് 10 ലക്ഷമായി പോയി എന്ന് വന്നേക്കാം. നമ്മുടെ എല്ലാ ശ്രമമാണ് ആവശ്യം. നമ്മൾ സ്ത്രീകളുടെ ഇടയിലേക്ക്, തൊഴിലാളികളുടെ ഇടയിലേക്ക്, വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക്, പാവങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോളനി പ്രദേശങ്ങളിലേക്ക്, ഇവിടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ കഴിയുന്ന ആളുകളുടെ ഇടയിലേക്ക് എല്ലാവരും കടന്നിറങ്ങി ചെല്ലണം. നമ്മുടെ പ്രസ്ഥാനം ഒരു സർവ്വവ്യാപിയാണ്, സർവസ്പർശിയാണ്. നമ്മളെല്ലാ സ്ഥലങ്ങളിലേക്കും കടന്നിറങ്ങണം. അതുപോലെ തന്നെ എല്ലാ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ടവരെയും നമ്മൾ സ്പർശിക്കണം. സർവസ്പർശിയും സർവവ്യാപിയുമാണ്. അവസാനത്തെ വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആളിനെയും നമ്മൾ ബന്ധപ്പെടണം, സമ്പർക്കം ചെയ്യണം, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരണം. അവരുടെ ഹൃദയത്തിൽ നമുക്ക് നരേന്ദ്രമോദി താമര സൃഷ്ടിക്കാൻ കഴിയണം. അങ്ങനെ എല്ലാവരുടെയും ഹൃദയത്തിൽ താമര വിരിയട്ടെ ആദ്യം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവട്ടെ. നല്ലൊരു ബഹുജന അടിത്തറ നമ്മുടെ ഈ ജില്ലയിൽ കെട്ടിപ്പടുക്കാൻ ഈ അംഗത്വ ശേഖരണ പരിപാടിയിലൂടെ, സമ്പർക്ക പരിപാടിയിലൂടെ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ശില്പശാല ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.